നമസ്കാരം. നമ്മുടെ PV അൻവറിക്ക MLA Wayanad SP ഓഫീസിന്റെ മുമ്പിൽ കുത്തിയിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. ഭരണകക്ഷിയുടെ ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിണറായി സർക്കാരിന്റെ പോലീസിനെതിരെ പിണറായി സർക്കാരിലെ MLA ആയ PV Anwar ഒരു കുത്തിയിരിപ്പ് സമരം നടത്തുന്നു. അപ്പൊ പിന്നെ നമ്മുടെയൊക്കെ കാര്യം പറയണോ? Kerala police one of the best police എന്ന് മുഖ്യമന്ത്രിയും ഞാനും പറയുന്നു, നിങ്ങളും പറയുന്നു. പക്ഷെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഇടതുപക്ഷ LDF സർക്കാരിന്റെ ഭാഗമായ PV അൻവറിക്ക, സലാം അലൈക്കും, നിങ്ങൾ എന്തിനാണ് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ പോയി കുത്തിയിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് SP ശശിധരനെ ഒരു വേദിയിൽ വെച്ച് അടിമയെ പോലെ അല്ലെങ്കിൽ അയാളെ കുത്തി നോവിച്ച് അയാളെ ആട്ടി ഓടിച്ചത് എന്തിനാണ്? ഒരു MLAക്ക് എത്രത്തോളം അഹങ്കാരമാവാം, എത്രത്തോളം ധാർഷ്ട്യമാവാമെന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച, നിങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ എത്രത്തോളം വിഡ്ഢികളാണെന്ന് സ്വയം മനസ്സിലാക്കാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് നമ്മൾ വോട്ട് ചെയ്ത് MLA ആയി കഴിയുമ്പോൾ നമുക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ട, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട പോലീസിനെ വെറും നായയെ പോലെ, തെരുവ് പട്ടിയെ പോലെ, ഒരു കാശിനും വിലയില്ലാത്ത പോലെ നമ്മുടെ പോലീസിനെ ആട്ടാൻ ഭരിക്കുന്ന പാർട്ടി ആവട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്ന MLA ആവട്ടെ, അവർക്ക് എന്ത് അവകാശം? അല്ലെങ്കിൽ കൃത്യമായ തെളിവുണ്ടെങ്കിൽ നടപടിയെടുത്ത് തൊപ്പിയും നക്ഷത്രവും ഊരി മേടിക്കാൻ പറ്റണം. ബഹുമാനപ്പെട്ട PV അൻവറിക്ക, നിങ്ങൾ ഷാജൻ സക്രിയയെ മാത്രമല്ല പലരെയും കുറെ ഊച്ചാളി അടിമ അണികളെ കൊണ്ട് തെറി പറയിപ്പിക്കുകയും കേസെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കോടതിയും KSRTCയുടെ മൂത്രപ്പെരയൊക്കെ നമുക്ക് എല്ലാവർക്കും പോകാനുള്ളതാ. കോടതിയിൽ പോയിട്ട് നിങ്ങളുടെ തടയണ പൊളിക്കൽ എന്തായോ ദൈവത്തിന് മാത്രം അറിയാം. അപ്പൊ കോടതി എന്ന് പറഞ്ഞാൽ ഇന്ന് നിലവിൽ എന്തൊരു തെറ്റിനും കോടതി പോയി സ്റ്റേ മേടിക്കുക, നീട്ടിക്കൊണ്ടുപോവുക, തടയണ പൊട്ടിയ പൊട്ടി, പൊട്ടിയില്ല പൊട്ടിയില്ല. സത്യത്തിൽ സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറയുന്ന മലയാളികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ കൊഞ്ഞനം കുത്തുകയാണ്, നിങ്ങൾ ഞങ്ങളെ ആട്ടുകയാണ്. ഞങ്ങൾ തന്ന 4-5 വോട്ടിന് ജയിച്ച് MLA ആയി കഴിയുമ്പോൾ ജപ്പാനിൽ നിന്ന് പോയ മഴ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക, പോലീസുകാരെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ആട്ടുക, മാധ്യമപ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും ഇപ്പൊ തന്നെ അങ്ങോട്ട് ജയിലിലോട്ട് ഉണ്ടാക്കുമെന്ന് പറയുക. ഇതെന്ത് ജനാധിപത്യമാണ്? ഇതെന്ത് രാജ്യമാണ്? അതുകൊണ്ട് ഈ ജാതി ഉണ്ടാസൊന്നും ഇങ്ങടിറക്കണ്ട, അതൊന്നും നടക്കില്ല ബായ്. മരിക്കാൻ തയ്യാറായവൻ, ചാവാൻ തയ്യാറായവനെ കൊല്ലൂന്ന് പറഞ്ഞ് ആ രോമം പിഴിയാൻ നിൽക്കണ്ട. പ്രത്യേകിച്ചും അന്തം കമ്മി രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നേതാക്കന്മാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന വെറും കൂലിപ്പണിക്കാരായിട്ടുള്ള അടിമകളായിട്ടുള്ള കഞ്ചാവും മയക്കുമരുന്നിനും കള്ളത്തരത്തിനും കൈക്കൂലിക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന രാഷ്ട്രീയ തൊഴിലാളികൾ വലിയ വലിയ MLAയുടെയും മന്ത്രിയുടെയും ചിങ്കിടിയാണെന്ന് പറഞ്ഞ് സർക്കാർ സ്ഥാപനങ്ങളിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും GCDAയിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങുന്ന കുറച്ച് ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സെക്രട്ടേറിയറ്റിൽ, കോർപ്പറേഷനിൽ, മുനിസിപ്പാലിറ്റിയിൽ, പഞ്ചായത്ത് ഓഫീസിൽ, പൊള്യൂഷൻ കൺട്രോൾ ഓഫീസിൽ, വാട്ടർ അതോറിറ്റിയിൽ, GCDAയിലൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ MLAയുടെയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചിങ്കിടിയാണെന്ന് പറഞ്ഞ് ചെയർമാന്റെ മോളിൽ കയറിയിരിക്കും. അതൊന്നും നടക്കില്ല മോനെ ജോബി, അത് നടക്കില്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ന്യായം നടക്കണം, നീതി നടപ്പാവണം. പക്ഷെ ഗതികേടാണ്, കേരളത്തിന്റെ ഗതികേടാണ് LDF സർക്കാരിന്റെ MLA PV Anwar Ajith Kumar IPSനും മറ്റു ഉദ്യോഗസ്ഥരെയും ഇട്ട് അമ്മാനമാടി അവരുടെ കർത്തവ്യബോധത്തെയും അവരുടെ മനസാക്ഷിയെയും മനഃശക്തിയെയും എല്ലാം നശിപ്പിക്കുന്ന പ്രവണത പോലീസിനോട് ചെയ്താൽ, പോലീസ് ഒന്നും മിണ്ടാണ്ടിരുന്നാൽ കേരളം നിന്ന് കത്തും. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുന്ന പോലീസുകാർക്ക്, നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും ഉറപ്പു തരുന്ന പോലീസുകാർക്ക് വേണ്ട സ്നേഹവും ബഹുമാനവും കൊടുക്കാൻ ഞാനും നിങ്ങളും തയ്യാറായില്ലെങ്കിൽ, കേരള പോലീസ് ഒന്ന് കണ്ണടച്ചാൽ ഇവിടുത്തെ രാഷ്ട്രീയ തെമ്മാടികൾ, രാഷ്ട്രീയ കഞ്ചാവ് ഗുണ്ട മാഫിയകൾ, തെമ്മാടികൾ, തരം താഴ്ന്ന ഉടായിപ്പ് രാഷ്ട്രീയക്കാർ നമ്മളെ വെച്ചേക്കില്ല എന്ന് ഓരോ നികുതിദായകരും ഓരോ വോട്ടർമാരും പൊതുജനവും മനസ്സിലാക്കണം. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, Kerala police one of the best police. ആ പോലീസ് നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് യൂണിഫോമും തൊപ്പി നക്ഷത്രവും വെച്ച് കാറിൽ പോകുന്നത്. ആ പോലീസ് വെറും അടിമയോ തെരുവ് പട്ടിയോ ആവാൻ പാടില്ല. നമ്മുടെ പോലീസിന് വേണ്ട മനസാന്നിധ്യവും മനക്കട്ടിയും നമ്മളെ സംരക്ഷിക്കാനുള്ള ഉറപ്പും എല്ലാം പൊതുജനം ചെയ്തു കൊടുക്കണം. നാലോട്ടിന് ജയിച്ച ഏതെങ്കിലും ഒരു ഉച്ചാളി MLA-മാർ വന്ന് പോലീസുകാരെ പൊതുജന മധ്യത്തിലിട്ട് ആട്ടുകയും തുപ്പുകയും ചെയ്താൽ, അത് പ്രത്യേകിച്ച് കള്ളന്മാരെ ചെയ്തോ, ഒരു തെളിവുമില്ലാണ്ട് പോലീസിന്റെ മനോവീര്യം കെടുത്തിയാൽ പൊതുജനങ്ങളെ, എന്റെ സഹോദരി സഹോദരന്മാരെ, മലയാളികളെ, നമ്മളായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കേരള പോലീസിനെ ബഹുമാനിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, അവർ ചെയ്യുന്ന തെറ്റ് തെളിവടക്കം അവരുടെ യൂണിഫോമും തൊപ്പിയും ഊരി മേടിക്കാൻ സാധിക്കണം. അല്ലാതെ തേർഡ് റേറ്റ് ആയിട്ട് ചില വേദിയിലൊക്കെ അവരെ ഈ മഞ്ഞപ്പത്രക്കാർ കാണിക്കണ പോലെ ആട്ടിത്തുപ്പരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.